വളരെ ഞെട്ടലോടുകൂടിയാണ് ഇന്ന് ഒരു വാർത്ത കേൾക്കാൻ സാധിച്ചത്. ഇറാന്റെ പ്രസിഡന്റായ ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന വ്യക്തിയും അവരുടെ തന്നെ വിദേശകാര്യ മന്ത്രിയും മറ്റ് ഉന്നതർ സഞ്ചരിച്ച വിമാനം പ്രകൃതിയുടെ ഒരു പ്രതികൂല സാഹചര്യത്തിൽ സഞ്ചരിച്ചുകൊണ്ട് വിമാനം അപകടത്തിൽപ്പെട്ട് എല്ലാവരും മരണപ്പെട്ടു. സംഭവിക്കുന്നത് അസർബൈജാനിലുള്ള ഒരു തടാകത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് സഞ്ചരിക്കുന്ന വേളയിലാണ് ഈ അപകടം നടക്കുന്നത്. ഇതിൽ നിലവിൽ ഇതിനെ ഒരു അപകടമായിട്ടാണ്, വിമാനത്തിന്റെ ഒരു അപകടമായിട്ടാണ് കാണുന്നത്. ഇതിൽ എനിക്ക് ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ, എന്റെ ഒരു വീക്ഷണത്തിൽ വന്നിട്ടുള്ള ചില കാര്യങ്ങൾ പറയാൻ മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചിലപ്പോൾ ഇതിൽ ഒരുപാട് സത്യങ്ങൾ ഭാവിയിൽ കണ്ടെത്താം, അല്ലെങ്കിൽ ഇത് എന്റെ ഒരു ഊഹാപോഹങ്ങൾ മാത്രമായിക്കോട്ടെ എന്നാണ് എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്. സംഭവം അസർബൈജാനിൽ നിന്നും ഉയർന്നപ്പോൾ ഇവരുടെ കൂടെ മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകൾ കൂടി ഉണ്ടായിരുന്നു. ഈ രണ്ട് ഹെലികോപ്റ്ററുകളും ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുകയും ഇബ്രാഹിം റൈസിയും മറ്റുള്ളവരും സഞ്ചരിച്ച വിമാനം മാത്രം അത് അപകടത്തിൽപ്പെടുകയും ചെയ്യുക എന്ന് പറയുന്നതിൽ വളരെയധികം അഭ്യൂഹങ്ങൾ നിലവിൽ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഒരുപാട് എന്താണ് സംശയങ്ങളാണ് അതിന്റെ മുന്നിൽ നിൽക്കുന്നത്. പ്രകൃതിയുടെ എന്താണ് പ്രതികൂല സാഹചര്യം ആവുമ്പോൾ അത് ആ റൂട്ടിൽ ഒരു വാഹനം, ഒരു വിമാനവും സഞ്ചരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് കൂടെ സഞ്ചരിച്ചിരുന്ന, ഒരേ പാതയിൽ സഞ്ചരിച്ചിരുന്ന രണ്ട് വിമാനങ്ങൾ ലക്ഷ്യം കാണുകയും അതിലൊന്ന് അപകടത്തിൽപ്പെടുക എന്ന് പറയുന്നതും വളരെയധികം നിഗൂഢതകൾ നിറഞ്ഞ ഒരു സംഭവം തന്നെയാണ്. ഇത് ആരുടെ കൈയാണ് ഇതിൽ പതിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ആർക്കും അറിയില്ല. ആരുടെയും ആകാം. കാരണം എല്ലാവർക്കും ചാര സംഘടനകളൊക്കെ ഉള്ളതാണ്. നിലവിൽ നമ്മുടെ പശ്ചിമേഷ്യയുടെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന്റെ ഒരു സ്ഥിതിയാണ്. ഇറാനും ഇസ്രയേലുമായിട്ടും യുദ്ധം നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരോക്ഷമായിട്ടും അല്ലാതെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് യുദ്ധം. ചിലയിടത്തൊക്കെ പൊട്ടുന്നുണ്ട് ബോംബുകൾ, ചിലയിടത്തൊക്കെ ആക്രമിക്കപ്പെടുന്നുണ്ട് ആളുകൾ, അങ്ങനെയൊക്കെ പോവുകയായിരുന്നു. ഇത് ഇസ്രയേലിന്റെ കൂടെ എപ്പോഴും അമേരിക്ക സപ്പോർട്ടായിട്ടുമുണ്ട്. ഇസ്രയേൽ ആണ് ആദ്യമേ ഇറാനിലോട്ട് അവരുടെ എംബസിയിലേക്ക് ആക്രമിക്കുന്നത്. അതിന് തിരിച്ചടിയായിട്ട് ഇറാനും തിരിച്ചൊരു 300 മിസൈലോളം അങ്ങോട്ടും അയച്ചു. അങ്ങനെ അത് അവസാനിച്ചിരിക്കുമ്പോഴാണ് ഇസ്രയേൽ പറയുന്നത് നിങ്ങൾക്കുള്ള പണി സാഹചര്യങ്ങൾ ഒത്തുവരുമ്പോൾ തരും എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അത് അന്ന് അവിടെ അവസാനിക്കുകയാണ്. പക്ഷേ ഇസ്രയേൽ പറയുന്നുണ്ട് ഇതിനൊരു തിരിച്ചടി ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. അതിന്റെ ഒരു തിരിച്ചടിയായിട്ടാണ് എനിക്ക് ഈ ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന അവരുടെ ഇറാന്റെ തലവൻ മരണപ്പെട്ടതിൽ എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ തിരിച്ചടി തന്നെയായിരിക്കും എന്നുള്ളതാണ് എനിക്ക് ഉറപ്പിച്ച് എന്റെ ഒരു ഊഹാപോഹങ്ങളാണ്. അത് അങ്ങനെ ആയിക്കോട്ടെ എന്ന് തന്നെ ആകാനാണ് സാധ്യത, ഭാവിയിൽ അങ്ങനെ ആകാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തെന്നിരുന്നാലും നമ്മുടെ അന്വേഷണം, ഇറാന്റെ ഏജൻസികൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത്, ഇസ്രയേലിന്റെ അകത്തുള്ള ഒരു ചാര സംഘടനയാണ് മൊസാദ് എന്ന് പറയുന്നത്. ഇവർ ഇതിനു മുമ്പ് പല ഓപ്പറേഷനുകളും ചെയ്തിട്ടുണ്ട്. രഹസ്യ ഏജൻസിയാണ്. ഇവർ ഒരുപാട് ഓപ്പറേഷനുകൾ ചെയ്തിട്ടുണ്ട്. ഇവർ ലക്ഷ്യം വെക്കുന്ന ശത്രുവിനെ ഇവർ രഹസ്യമായിട്ട് തട്ടിയിട്ടുമുണ്ട്. മൊസാദിന് ഇതിലൊരു കളിയും കാണുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ അടുത്ത കാലങ്ങളിൽ ഇറാന്റെ ആണവായുധങ്ങൾ നിർമ്മിക്കുന്ന മെയിൻ തലച്ചോറുള്ള വ്യക്തികളെയൊക്കെ ഇവർ വധിച്ചിരുന്നത് ഈ രീതിയിലായിരുന്നു. നിരവധി ആളുകളെ ഇറാന്റെ തലപ്പത്തിരിക്കുന്ന ഒട്ടുമിക്ക ആളുകളെ അമേരിക്ക ഉൾപ്പെടെ ചേർന്നുകൊണ്ട് വധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യാവസ്ഥയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇബ്രാഹിം റൈസിയുടെ മരണത്തിനെ നമുക്ക് ഈ ഒരു പശ്ചിമേഷ്യയിലെ ഈ ഗസ യുദ്ധത്തിലേക്ക് അടിസ്ഥാനത്തിൽ നമുക്ക് വായിക്കാം. ഇതൊരു പ്രതികാരം വീട്ടലാണ് എന്നുള്ളത് തന്നെ വായിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അസർബൈജാനിൽ നിന്നുമാണ് ഈ വിമാനം പൊങ്ങിയിട്ടുള്ളത്. അസർബൈജാനും ഇറാനുമായിട്ട് മുമ്പ് കാലങ്ങളിലെ ചെറിയൊരു എന്താണ് ആശയക്കുഴപ്പം, അതുപോലെ ഒരു തർക്കവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇബ്രാഹിം റൈസി കയറിയതിന് ശേഷമാണ് ഈ ബന്ധം ഒന്ന് നല്ല രീതിയിൽ ആയി തുടങ്ങിയത്. അപ്പോൾ അസർബൈജാനെയും ഇറാനെയും നല്ല രീതിയിലൊരു ഒന്ന് ബന്ധം സ്ഥാപിച്ചെടുക്കാൻ ഇബ്രാഹിം റൈസിക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് സൗദി അറേബ്യയ്ക്കും ഇറാനും തമ്മിൽ മുമ്പ് പണ്ട് മുതലേ ഒരു തമ്മിലൊരു തർക്കം അല്ലെങ്കിൽ ഒരു പോട്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ ഭരണാധികാരി കയറിയതിന് ശേഷം, സൗദി അറേബ്യയിലും പുതിയ ഭരണാധികാരി കയറിയതിന് ശേഷം ഇവരും ഇബ്രാഹിം റൈസിയും ചേർന്നുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ഒത്തൊരുമയിലൂടെയാണ് പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ അറബ് കൺട്രികളെ എല്ലാവരെയും ഒത്തൊരുമിപ്പിക്കാൻ വേണ്ടി ഇബ്രാഹിം റൈസി നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ സത്യാവസ്ഥ. ഇനി നമ്മൾ കുറച്ച് പിന്നോട്ട് സഞ്ചരിച്ചാൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഈ അറബ് രാജ്യങ്ങളെ കടന്നാക്രമിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇറാഖിനെയും മറ്റ് ചെറിയ ചെറിയ രാജ്യങ്ങളെല്ലാം ആക്രമിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടതാണ്. ചാരന്മാരെ വിട്ടുകൊണ്ട് ചെറിയ ചെറിയ അറബ് കൺട്രികളിൽ ബോംബിടുകയും അല്ലാതെ ആക്രമിക്കുകയും ചെയ്തിട്ട് അമേരിക്ക തന്നെ പറയും, ഇത് ഇറാഖ് ചെയ്തതാണ്, ഇറാൻ ചെയ്തതാണ്, നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കാൻ ഞങ്ങൾ പട്ടാളക്കാരവിടെ ഇറക്കും, നിങ്ങളൊന്നും തരേണ്ട, എണ്ണ മാത്രം തന്നാൽ മതി. ഇത് സത്യാവസ്ഥയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇത് പുറം ലോകം പുറത്ത് ഔദ്യോഗികമായിട്ടുള്ള ചാനലുകൾ പറയത്തില്ല എങ്കിലും എൻ്റെ ഒരു വീക്ഷണബോധത്തിലുള്ള കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. അപ്പം ഈ അമേരിക്ക വന്നിട്ട് പറയും നിങ്ങൾ അവരെ ആക്രമിക്കും, ഞാൻ നിങ്ങൾക്ക് സെക്യൂരിറ്റി ഇടാം, ഇവിടെ എനിക്കൊരു സ്ഥലം തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അമേരിക്കയാണ് ഈ അറബ് കൺട്രികളിൽ എല്ലായിടത്തും സുരക്ഷാ പട്ടാളക്കാരെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ഇപ്പോഴും അവർ ഈ ഒരു ചെറിയ വിങ് ചില അറബ് രാജ്യങ്ങളിലുള്ളവരെ ആക്രമിക്കാറുമുണ്ട്. അങ്ങനെയാണ് നിരവധി തവണ ഇറാന്റെ പല എന്താണ് നേതാക്കന്മാരെ ഇവർ കൊന്നിട്ടുള്ളത്. അപ്പം ഇസ്രയേലും അമേരിക്കയും ഒറ്റക്കെട്ടാണ്. ഇവർക്ക് എണ്ണ കിട്ടാൻ വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഈ അറബ് കൺട്രികളെ ഒരു എന്താണ് ഒരു പാവക്കുട്ടിയാക്കിയാണ് ഇവർ വെച്ചിരിക്കുന്നത്. തമ്മിൽ ശത്രുത പുലർത്തിക്കൊണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അറബ് കൺട്രികൾ ചെറിയ ചെറിയ രാജ്യങ്ങളാണ്. അവർ തമ്മിൽ അടുപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രതികൂല സാഹചര്യം ഉണ്ടാക്കി വെക്കുകയായിരുന്നു അമേരിക്ക ചെയ്തു പോരുന്നത്. അപ്പം ഇതിനെ ഒരു വിലങ്ങ് തടിയായിട്ടാണ് ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന ഇറാന്റെ തലവൻ വരുന്നത്. എല്ലാവരുമായിട്ട് നല്ല രീതിയിലുള്ള ഐക്യം ഉണ്ടാക്കുക, നല്ലൊരു അടിത്തറ പാകുക, നല്ലൊരു സമാധാനത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക എന്നുള്ള രീതിയിലായിരുന്നു ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന ഈ തലവൻ അവിടേക്ക് കടന്നു വരുന്നത്. അതിൻ്റെ ഒരു ഭാഗം കൂടി തന്നെയായിരുന്നു ഈ അസർബൈജാനിൽ നടന്നിട്ടുള്ള ഈ ഒരു തടാകത്തിൻ്റെ ഒരു ഉദ്ഘാടനവും അതിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു. അവരുടെ ആ ഒരു എന്താണ് ഐക്യദാർഢ്യം ഊട്ടി ഉറപ്പിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം കൂടി തന്നെയായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇതിന് തൊട്ട് മുമ്പാണ് ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുന്നത്. അതിന് തൊട്ട് മുമ്പാണ് ഇസ്രയേൽ ഇറാൻ, ആദ്യമേ ഇസ്രയേലാണ് ഇറാൻ്റെ എംബസിയിലേക്ക് ബോംബിടുകയും പിന്നീട് അവിടെ നാശനഷ്ടം ഉണ്ടാവുകയും ഇറാൻ അതിന് തിരിച്ചൊരു 300 മിസൈൽ അങ്ങോട്ട് അയക്കുകയും അതിന് ഇവർ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് ഞങ്ങൾ തിരിച്ചടി തരുമെന്നുള്ളതായിരുന്നു ഇസ്രയേൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നടക്കുന്നത്. ഇപ്പോൾ നിലവിലെ പശ്ചിമേഷ്യയിലെ ഫലസ്തീനും ഇസ്രയേലുമായിട്ടുള്ള ആ ഒരു യുദ്ധം, ഫലസ്തീനെ എനിക്ക് തോന്നുന്നു ആ രാജ്യം ഇപ്പോൾ ഇല്ല എന്നാണ് തോന്നുന്നത്. ഒരു ചെറിയൊരു രാജ്യത്തിന് അവർക്ക് അവരുടെ അവകാശങ്ങൾ കൊടുക്കാതെ ഇപ്പോഴും വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രയേൽ. അതിന് പൂർണ്ണ സപ്പോർട്ട് കൊടുക്കുകയാണ് അമേരിക്കയെ. എന്നിട്ട് ഇവരുടെ ശത്രുവായിട്ടുള്ള പിന്നീട് ഈ എന്താണ് ഈ ഫലസ്തീൻ ആകെ ഉള്ള ഒരു തുണ എന്ന് പറയുന്നത് ഇറാൻ മാത്രമായിരുന്നു. ഇറാനാണ് എല്ലാ സഹായവും ഭക്ഷണമായാലും മരുന്നായാലും അവർക്ക് എന്ത് വേണോ അതെല്ലാം കൊടുത്തുകൊണ്ടിരുന്നത് ഇറാൻ തന്നെയായിരുന്നു. അപ്പം അതൊരു വിലങ്ങ് തടിയായിട്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു തല എന്ന് പറയുന്നത് ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന നല്ല മനുഷ്യൻ്റെ തല തന്നെയായിരുന്നു. അവരെ സഹായിക്കുക, ഫലസ്തീൻ്റെ കൂടെ എപ്പോഴും നിൽക്കുക എന്നുള്ളത്. അപ്പം അതിൻ്റെ ഒരു വിലങ്ങ് തടിയായിട്ടാണ് ഇവർ ഈ ഫലസ്തീനെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിലങ്ങ് തടിയായിട്ടാണ് ഇവർ ഇബ്രാഹിം റൈസിയെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഇതിൽ നല്ല പൂർണ്ണമായിട്ടുള്ള ഒരു ബന്ധമുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ഊഹാപോഹം. എന്തെന്നിരുന്നാലും ഇത് ഭാവിയിൽ എന്തായാലും ഇത് തെളിയും. കാരണം ഇതിനു മുമ്പ് ഇവരുടെ ആണവ ആയുധം നിർമ്മിക്കുന്ന നേതാക്കന്മാരെ കൊലപ്പെടുത്തിയ അമേരിക്കയാണെന്ന് കണ്ടുപിടിച്ചത് ഈ ഇറാൻ തന്നെയാണ്. അപ്പം എന്തായാലും ഭാവിയിൽ നമുക്കിതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു സത്യം തെളിഞ്ഞു വരും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. പരമോന്നത നേതാവായിട്ടൊക്കെ എന്താണ് സ്ഥാനമാനങ്ങൾ കയറ്റം പ്രതീക്ഷിച്ചിരുന്ന വ്യക്തിയാണ് ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന വ്യക്തി. നല്ലൊരു മനുഷ്യനായിരുന്നു. എല്ലാ രാജ്യങ്ങളുമായിട്ടും നല്ല, നമ്മുടെ ഇന്ത്യയുമായിട്ടും നല്ല ഐക്യദാർഢ്യം പുലർത്തിക്കൊണ്ട് എണ്ണയുടെയൊക്കെ കയറ്റുമതി, ഉപരോധമുണ്ടായിട്ട് പോലും ഇന്ത്യയുമായിട്ടുള്ള എണ്ണയുടെ കയറ്റുമതിയൊക്കെ നടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു രാജ്യമായിരുന്നു ഇറാൻ. അതിൻ്റെ എല്ലാത്തിനും തലപ്പത്തുള്ള ആളാണ് ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന വ്യക്തി. അപ്പം ഇത് അപകടമായിട്ട് കാണാൻ ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഭാഗം പറയുന്നത്. കാരണം അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു തെളിവാണ് കൂടെ സഞ്ചരിച്ചിരുന്ന രണ്ട് വിമാനങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തുക എന്ന് പറയുന്നത്. പ്രതികൂല കാലാവസ്ഥ ആണെന്നുണ്ടെങ്കിൽ എല്ലാ വിമാനങ്ങൾക്കും തകരാറ് വരണം. ഇപ്പം മഞ്ഞ് വീഴ്ചയാണെന്നുണ്ടെങ്കിൽ എല്ലാ വിമാനങ്ങൾക്കും അതുപോലെ ഒരേപോലെ തന്നെ ആ പ്രകൃതി കാര്യം ഒരേ സമയത്ത് സഞ്ചരിക്കുന്നതാണ്. അപ്പം എല്ലാവരും അപകടത്തിൽ പെടേണ്ടുള്ളതാണ്. അപ്പം ഈ ഒരെണ്ണം മാത്രം അപകടത്തിൽ പെടുന്നതിൽ നിഗൂഢതകളുണ്ട് എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഭാവിയിൽ നമുക്കിത് അറിയാൻ കഴിയും എന്ന് തന്നെ വിശ്വസിക്കാം. അറബ് രാജ്യങ്ങളെ എല്ലാവരും ഐക്യദാർഢ്യത്തിൽ കൊണ്ടുപോകാൻ ശ്രമിക്കവെയാണ് ഈ ഒരു സംഭവം നടക്കുന്നതും. എന്നിരുന്നാലും നമുക്ക് ഭാവിയിൽ ഇതിനെപ്പറ്റിയുള്ള സത്യാവസ്ഥകൾ എന്തായാലും വന്ന് കിട്ടും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.